കൃഷ്ണ ഗുരുവായൂരപ്പ. ഗുരുവായൂരിലെ ഒരു പ്രധാന അറിയിപ്പ്. ഭക്തജന തിരക്ക് കാരണം ഗുരുവായൂർ ക്ഷേത്രത്തിൽ ജൂലൈ ഒന്ന് മുതൽ വി ഐ പി സ്പെഷ്യൽ ദർശനങ്ങൾക്ക് നിയന്ത്രണം ഉണ്ടായിരിക്കുന്നതാണ്. ഭക്തജനങ്ങൾക്ക് സുഗമമായ ദർശനമൊരുക്കാൻ ജൂലൈ ഒന്ന് മുതൽ രാവിലെ ഏഴ് മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ എല്ലാ ദിവസവും വി ഐ പി സ്പെഷ്യൽ ദർശനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താൻ ഗുരുവായൂർ ദേവസ്വം ഭരണസമിതി തീരുമാനിച്ചു. ഭക്തജനത്തിരക്ക് കൂടിയ സാഹചര്യത്തിൽ ദർശനത്തിനെത്തുന്ന എല്ലാ ഭക്തർക്കും സുഖദർശനമൊരുക്കുവാനാണ് ഈ തീരുമാനം. ചോറൂണ് വഴിപാട് കഴിഞ്ഞ കുട്ടികൾക്കുള്ള സ്പെഷ്യൽ ദർശനവും ശ്രീകോവിൽ നെയ്വിളക്ക് വഴിപാടുകൾക്കുള്ള ദർശനത്തിലും നിയന്ത്രണം ബാധകമല്ല. പൊതു അവധി ദിനങ്ങളായ ജൂലൈ പതിമൂന്ന് മുതൽ പതിനാറ് കൂടിയ ദിവസങ്ങളിൽ കൂടുതൽ ഭക്തർക്ക് ദർശന സൗകര്യം ഒരുക്കുന്നതിന് ക്ഷേത്രം ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മുപ്പതിന് തുറക്കാനും ദേവസ്വം ഭരണസമിതി തീരുമാനിച്ചു. അതായത് നാലരയ്ക്കാണ് സാധാരണ തുറക്കാറ്. അത് ഉച്ചയ്ക്ക് ഒരു മണിക്കൂർ നേരത്തെയായി മൂന്ന് മുപ്പതിന് തുറക്കാനും വേണ്ടി ദേവസ്വം ഭരണസമിതി തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാവരും ഇത് ഷെയർ ചെയ്യുക.